എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 27-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ആധായ ദ്രുതമഥവാസുകിം വരത്രാം പാദോദൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദ്രുതമത, ദ്രുതം അത പിന്നെ വേഗത്തിൽ, വാസുകിം വരത്രാം ആധായ വാസുകിയെ കയറാക്കിയിട്ട്, പാദോദൗ സമുദ്രത്തിൽ, വിനിഹിത സർവ ബീജജാലേ സർവവിധ ഔഷധി ബീജങ്ങളും ഇട്ടിട്ടുള്ള, പ്രാരബ്ധേ മഥനവിധൗ മഥനം തുടങ്ങിയപ്പോൾ, സുരാസുരൈ ദേവാസുരന്മാർ, വ്യാജാത്വം ത്വം വ്യാജാത് അങ്ങ് ഒരു കൗശലം അല്ലെങ്കിൽ ഒരു കപടം പ്രയോഗിച്ച്, ഭുജഗമുഖേ അകരു വാസുകിയുടെ തലയുടെ ഭാഗത്താക്കി തീർത്തു. ആരെ? സുരാരീൻ അസുരന്മാരെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് വിവിധങ്ങളായ വിശിഷ്ട വസ്തുക്കൾ ഉൾക്കൊള്ളുന്ന പാലാഴിയെ ദേവാസുരന്മാരൊത്തുചേർന്ന് വാസുകി എന്ന സർപ്പശ്രേഷ്ഠനെ കയറാക്കി കടയാൻ തുടങ്ങി. അപ്പോൾ അങ്ങ് ഒരു കൗശലം പ്രയോഗിച്ച് അസുരഗണങ്ങളെ സർപ്പത്തിൻ്റെ വായയ്ക്കു സമീപമാക്കി. വാസുകിയുടെ വാൽഭാഗം അസുരന്മാരും വിഷം വമിക്കുന്ന ശിരോഭാഗം ദേവന്മാരുമാണ് ആദ്യം പിടിച്ചിരുന്നത്. വാൽ പിടിക്കുന്നത് അപമാനകരമാണെന്നു കരുതിയ ആ മൂഢന്മാർ അങ്ങയുടെ ഗൂഢോദ്ദേശം വിജയിക്കുമാറ് ശിരോഭാഗം തന്നെ വന്നു പിടിച്ചു. പക്ഷേ മഥനത്തിൻ്റെ ശക്തിയാൽ തളർന്നു കുഴഞ്ഞ വാസുകിയുടെ വായിൽ നിന്നും വിഷജ്വാലകൾ പ്രവഹിച്ചപ്പോൾ ആ വശത്ത് നിന്നിരുന്ന അസുരന്മാരിൽ ഏറിയ പങ്കും അസ്തപ്രജ്ഞരായി ഭവിച്ചു. നിന്ദ്യരായ ശത്രുക്കളെ കുരുക്കിലകപ്പെടുത്താൻ ഭഗവാനുള്ള സാമർഥ്യം അന്യാദൃശം തന്നെ. ഹരേ കൃഷ്ണ.